Krishi Master ഇന്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വലിയ താല്പര്യത്തോടെ വളർത്തുന്ന ഒന്നാണ് പച്ചമുളക്. എന്നാൽ തൈകൾ വളർന്ന് പൂവിടാറാവുമ്പോൾ അല്ലെങ്കിൽ പൂവിട്ട് തുടങ്ങുമ്പോഴായിരിക്കും പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, ഇലകൾ കുരടിച്ചു പോകുന്നു, ഇലകൾ മഞ്ഞളിച്ചു പോകുന്നു. അങ്ങനെയുള്ള കീടശല്യം മൂലം അടുക്കളത്തോട്ടം ഒരുക്കുന്നത് തന്നെ പലരും പിന്നോക്കം പോകുന്ന അവസ്ഥ. ഇവിടെ എൻ്റെ തോട്ടത്തിൽ വ്യത്യസ്തങ്ങളായ പച്ചമുളകുകളുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. ആദ്യകാലത്തൊക്കെ എൻ്റെ തോട്ടത്തിലെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. പിന്നീട് നല്ലപോലെ ശ്രദ്ധ കൊടുത്ത് വളവും ജൈവ കീടനാശിനിയും കൊടുത്ത് കൊടുത്താണ് ഇപ്പോൾ കീടങ്ങളൊന്നുമില്ലാതെ എല്ലാ പച്ചക്കറികളും വളരുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടം ഒന്ന് ഉഷാറാക്കാൻ എന്തൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. സിമ്പിളായി ചില കാര്യങ്ങളാണ് പങ്കുവെക്കുന്നത്. കഴിയുന്നതും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുമല്ലോ. നമ്മൾ പച്ചമുളക് നടാൻ ഒരുങ്ങുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ഒന്നാമത്തേത് വിത്തുകൾ തിരഞ്ഞെടുക്കുന്ന രീതിയാണ്. നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുക്കണം. അതിൽ നമുക്ക് ഇഷ്ടം പോലെ മുളക് തരുന്ന ഒരു ഇനമാണ് ജ്വാലാമുഖി, ജ്വാലസഖി, ഉജ്ജ്വല, അനുഗ്രഹ, വെള്ളായനി, സമൃദ്ധി. ഇതിലെ ഉജ്ജ്വലയും വെള്ളായനിയും ഇതിൻ്റെ വിത്തുകളാണ് ആവശ്യപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഞാൻ അയച്ചു കൊടുത്തിരുന്നു. അവർ അത് മുളപ്പിച്ച് പലർക്കും അതിൽ നിന്നും നിറയെ മുളകുകൾ കിട്ടുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. ഇപ്പോൾ വിത്തുകളൊക്കെ തീർന്നിരിക്കുകയാണ്. ഇനി വിത്തുകൾ റെഡിയായാൽ വീഡിയോയിലൂടെ ഞാൻ അറിയിക്കാം. ഇപ്പോൾ താമരവെണ്ടയുടെ വിത്തുകൾ സ്റ്റോക്കുണ്ട്. വേണ്ടവർ സ്വന്തം മേൽവിലാസം എഴുതി ഒരു പോസ്റ്റൽ കവർ അയച്ചു തന്നാൽ ഞാൻ വിത്തുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വിത്തുകൾ പാകുന്നതിന് മുമ്പായി ഒരു 5-ഓ 10 മിനിറ്റ് വിത്തുകൾ ഒരു കിഴി കെട്ടി psudomonus ലായനിയിൽ ഒന്ന് മുക്കി വെക്കണം. എന്നാലേ തുടക്കത്തിലെ നല്ല കരുത്തുള്ള ചെടികളായി പ്രതിരോധ ശക്തിയിൽ വളർന്നു വരാൻ കഴിയും. അപ്പോൾ നമ്മൾ മുളക് പാകി കഴിഞ്ഞാൽ ഇതേപോലെ മുളച്ചു വരും. ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് മുളക് പറിച്ചു നടാവുന്നതാണ്. എല്ലാ തൈകളും മാറ്റി നടേണ്ട കാര്യമില്ല. കൂട്ടത്തിൽ നല്ല കരുത്തുള്ള തൈകളെ നോക്കി മാത്രം പറിച്ചു നട്ടാൽ മതി. പറിച്ചു നട്ട് 2-3 ദിവസത്തിന് ഒരു തണൽ കൊടുക്കണം. നല്ല മഴയാണെങ്കിലും ഒരു 2 ദിവസത്തിന് ഒരു മഴമറ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ തൈകൾ ഗ്രോ ബാഗിലല്ലാതെ നേരിട്ട് നടുകയാണെങ്കിൽ ഓരോ തൈകളുടെ ഇടയിലും 1.5 അടി ഗ്യാപ്പ് കൊടുക്കണം. ഗ്രോ ബാഗിലാണ് നിങ്ങൾ നടുന്നതെങ്കിൽ അതനുസരിച്ച് മാറ്റി വെച്ചാൽ മതിയാകും. ഈ ഒരു മഴക്കാലത്ത് മുളകിന് വെള്ളീച്ച ശല്യം കുറവായിരിക്കും. അതുപോലെ പറിച്ചു നടുന്നതിന് മുമ്പായി ഗ്രോ ബാഗിലാണെങ്കിലും നിലത്താണെങ്കിലും ചാണകപ്പൊടി, കുമ്മായം, എല്ലുപൊടി, veppin pinnakk ഇവ ചേർത്ത മണ്ണിലായിരിക്കും നമ്മൾ തൈകൾ നടേണ്ടത്. ഈ പറഞ്ഞ വളങ്ങളൊക്കെ 1-ഓ 2-ഓ കിലോ വീതം വാങ്ങിച്ചു വെച്ചാൽ ഒരു ചെറിയ അടുക്കളത്തോട്ടത്തിലേക്ക് ഇഷ്ടം പോലെയായി. ഇത് ഒന്നുമില്ലാതെ വെറുതെ മണ്ണിൽ നട്ടു കഴിഞ്ഞാൽ മണ്ണിൽ നിന്നുള്ള കീടങ്ങളുടെ ശല്യം ഉണ്ടാവും. മണ്ണ് തയ്യാറാക്കുമ്പോൾ നിർബന്ധമായും കുമ്മായം ചേർക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റു മരത്തിന്റെ ചോട്ടിലൊന്നും കൊണ്ടുപോയി മുളക് ചെടി നടരുത്. അതിന് നല്ല സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അതുകൂടി ശ്രദ്ധിച്ചു വേണം തൈകൾ നടാനായിട്ട്.
എൻ്റെ ഈ തോട്ടത്തിൽ വ്യത്യസ്തങ്ങളായ മുളകുകളുണ്ട്. ഇത് വെള്ള കാന്താരിയാണ്. ഒത്തിരി മുളകുകൾ നമുക്ക് ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. വിത്തുകൾ പാകുന്നതിന് മുമ്പായി psudomonus ഇൽ മുക്കി വെച്ചതുപോലെ തന്നെ തൈകൾ മാറ്റി നട്ട് ഒരു 2 ആഴ്ച കഴിയുമ്പോൾ psudomonus ചെടികളുടെ ഇലകളിലും തണ്ടിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇത് കഴിഞ്ഞ് തൈകൾ നട്ട് ഒരു മാസമാകുമ്പോൾ പ്രധാന വളപ്രയോഗം നമ്മൾ നടത്തും. അതിന് വേണ്ടത് കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും മാത്രമാണ്. കടലപ്പിണ്ണാക്ക് നല്ല ഫ്രഷ് ആയത് വളം വിൽക്കുന്ന കടയിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് കടലപ്പിണ്ണാക്ക് കുതിർത്ത് വെക്കും. ഇത് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിണ്ണാക്ക് കുതിർന്ന് ഇതേപോലെ ഉണ്ടാവും. എന്നിട്ട് മറ്റൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒരു 5 ദിവസം ഒന്നത് പുളിപ്പിക്കാനായി മാറ്റി വെക്കണം. 5 ദിവസത്തിന് ശേഷം ഇതിൽ നിന്നും ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് 4 ഇരട്ടി വെള്ളം ചേർത്ത് വേണം നമ്മൾ ചെടികളുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതായത് 1:4 എന്ന അനുപാതത്തിലാണ് ഇത് നേർപ്പിക്കേണ്ടത്. മുളകിന് മാത്രമൊന്നല്ല, എല്ലാ ചെടികൾക്കും നല്ലതാണ്. എന്നാൽ മുളകിനെ സംബന്ധിച്ച് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വളർച്ച ഉണ്ടാകുന്നത് കാണാം. അതുപോലെ മുളക് നല്ലോണം പൂവിട്ട് നിറയെ മുളകൾ ഉണ്ടാവാൻ സഹായിക്കും. ഇത് 10 ദിവസം കൂടുമ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ പൂവുകളൊന്നും കൊഴിഞ്ഞു പോവാതെ എല്ലാം നമുക്ക് മുളകായിട്ട് കിട്ടും. അതുപോലെ തന്നെ veppin pinnakk മാസത്തിലൊരിക്കൽ തൈയുടെ കടഭാഗത്തു നിന്ന് സ്വല്പം മാറ്റി കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത് തൈകളുടെ തണ്ടുകൾ ചീഞ്ഞു പോകുന്നത് ഒഴിവായി കിട്ടും. ഇനി വെള്ളീച്ച ശല്യം രൂക്ഷമായി ഉണ്ടെങ്കിൽ വെള്ളീച്ച ശല്യമുള്ള ഇലകളൊക്കെ പറിച്ചെടുത്ത് മുരടിച്ച് നിൽക്കുന്ന കൊമ്പുകളൊക്കെ വെട്ടിമാറ്റി അത് തീയിലിട്ടോ മറ്റോ നശിപ്പിക്കണം. അതിനുശേഷം ചെടികളിൽ വെർട്ടിസീലിയം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വൈകിട്ടോ അതിരാവിലെയോ ആയിരിക്കണം ഏത് കീടനാശിനി നാം പ്രയോഗിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തോട്ടത്തിലെ മുളക് ചെടികളിൽ കീടശല്യമൊന്നുമില്ലാതെ അടിപൊളിയായി മുളകുകൾ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്താലും. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.